നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ശരിയായവ കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ശരിയായിട്ടുള്ളത് ഒന്നും രണ്ടും മൂന്നുമാണ്. അതായത് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഇന്ത്യ ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത പൊതുപരിപാടി ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനമായിരുന്നു. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ പരീക്ഷണ സത്യാഗ്രഹം എന്നറിയപ്പെടുന്നത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. അപ്പോൾ എന്തൊക്കെയാണ് മഹാത്മാഗാന്ധിയുമായി ഉള്ള പ്രസ്താവനയിൽ ശരിയായിട്ടുള്ളത്? ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ, ഇന്ത്യയിൽ ആദ്യമായി പങ്കെടുത്ത പൊതുപരിപാടി ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനം, ഗാന്ധിജി ഇന്ത്യയിലെ ആദ്യ പരീക്ഷണ സത്യാഗ്രഹം എന്നറിയപ്പെടുന്നത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ശ്രീ ചട്ടമ്പി സ്വാമികളുടെ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ശരിയായവ കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. പ്രാചീന മലയാളം, ആദിഭാഷ, ആത്മോപദേശ, വേദാധികാര നിരൂപണം. ഏതൊക്കെയാണ്? പ്രാചീന മലയാളം, ആദിഭാഷ, വേദാധികാര നിരൂപണം, ആത്മോപദേശ ശതകം ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്. അപ്പോൾ പ്രാചീന മലയാളം, ആദിഭാഷ, വേദാധികാര നിരൂപണം ഇത് ഇത്രയും ചട്ടമ്പി സ്വാമിയുടെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ കയ്യൂർ ലഹളയുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് തൂക്കിക്കൊന്നവരുടെ പട്ടികയിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കുക. ആൻസർ എന്ന് പറയുന്നത് ഒന്ന് രണ്ട് നാല്. പൊടവര കുഞ്ഞമ്പു നായർ, കോയിത്താറ്റി ചിരുകണ്ഠന്, പള്ളിക്കൽ അബൂബക്കർ. ആരൊക്കെയാണ്? പൊടിവര കുഞ്ഞമ്പു നായർ, കോയിത്താറ്റി ചിരുകണ്ഠന്, പള്ളിക്കൽ അബൂബക്കർ. അപ്പോൾ കയ്യൂർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് തൂക്കിക്കൊന്നവരുടെ പട്ടികയിൽ ആരൊക്കെയാണ്? പൊടവര കുഞ്ഞമ്പു നായർ, കോയിത്താറ്റി ചിരുകണ്ഠന്, പള്ളിക്കൽ അബൂബക്കർ. അമേരിക്കൻ ആഭ്യന്തര യുദ്ധവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായവ കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് രണ്ട് മൂന്നാണ് ശരിയായിട്ടുള്ളത്. യു എസ് എയുടെ പതിനാറാമത് പ്രസിഡന്റായിരുന്നു എബ്രഹാം ലിങ്കൺ. അപ്പോൾ യു എസ് എയുടെ പതിനാറാമത് പ്രസിഡന്റാണ് എബ്രഹാം ലിങ്കൺ. അതേപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് ഏപ്രിൽ അമേരിക്കൻ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അപ്പോൾ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് ഏപ്രിൽ ഔദ്യോഗികമായി യുദ്ധം അവസാനിപ്പിച്ചു. അപ്പോൾ ഔദ്യോഗികമായി യുദ്ധം അവസാനിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചില്. അമേരിക്കൻ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നില്. യു എസ് എയുടെ പതിനാറാമത് പ്രസിഡന്റായിരുന്ന അബ്രഹാം ലിങ്കൺ. അടുത്ത ക്വസ്റ്റ്യന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് നിലവിൽ വന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ലക്ഷ്യങ്ങളുടെ കൂട്ടത്തിൽ ശരിയായവ ശരിയായവ ഒന്ന് മൂന്ന് നാലാണ് ശരിയായവ. അപ്പോൾ എന്നാണ് ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന്. ഇതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഭാവി തലമുറയെ യുദ്ധത്തിൽ നിന്ന് രക്ഷിക്കുക, ലോക ജനതയുടെ സാമൂഹ്യ സാമ്പത്തിക പുരോഗതി ഉറപ്പുവരുത്തുക, മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുക. എന്തൊക്കെയാണ്? ഭാവി തലമുറയെ യുദ്ധത്തിൽ നിന്ന് രക്ഷിക്കുക, ലോക ജനതയുടെ സാമൂഹിക സാമ്പത്തിക പുരോഗതി ഉറപ്പുവരുത്തുക, മനുഷ്യന്റെ മൗലിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുക. ദേശീയ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നത് ഐക്യരാഷ്ട്ര സംഘടനയുടെ ലക്ഷ്യമല്ല. ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന്. പാമ്പൻ പാലവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായവ ഒന്ന് മൂന്ന് നാലാണ് ശരിയായ. രാജ്യത്തെ ആദ്യ വേർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് പാമ്പൻ പാലം. അപ്പം പാമ്പൻ പാലമാണ് രാജ്യത്തെ ആദ്യ വേർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലം. ആയി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ആറിന് പുതിയ പാമ്പൻ പാലത്തിൻ്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചു. പുതിയ പാമ്പൻ പാലത്തിൻ്റെ ഉദ്ഘാടനം എന്നാണ് നിർവഹിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ആറിന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ആറിന്. പുതിയ പാലത്തിന് സമുദ്രനിരപ്പിൽ നിന്നും രണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരവും രണ്ട് പോയിൻറ്റ് പൂജ്യം എട്ട് കിലോമീറ്റർ നീളവുമുണ്ട്. പുതിയ പാലത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് രണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരവും രണ്ട് പോയിൻറ്റ് പൂജ്യം എട്ട് കിലോമീറ്റർ നീളവും ഉണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായവ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ശരിയായ പ്രസ്താവന രണ്ടും മൂന്നുമാണ്. യമുന ഗംഗയുടെ ഒരു പ്രധാന കൈവഴി അലഹാബാദിൽ വെച്ച് കൂടിച്ചേരുന്നു. അപ്പോൾ യമുന ഗംഗയുടെ ഒരു പ്രധാന കൈവഴിയാണ് യമുന. എവിടെ വെച്ചാണ് കൂടിച്ചേരുന്നത്? അലഹബാദിൽ വെച്ച് കൂടിച്ചേരുന്നു. കോസി ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്നു. കോസി എന്താണ്? ബീഹാറിൻ്റെ ദുഃഖം. കോസിയാണ് ബീഹാറിൻ്റെ ദുഃഖം. യമുന എന്ന് പറയുന്നത് ഗംഗയുടെ ഒരു പ്രധാന കൈവഴി അലഹാബാദിൽ വെച്ച് കൂടിച്ചേരുന്നു. ഗൾഫ് സ്ട്രീം എന്ന വേഗതയേറിയ സമുദ്രജല പ്രവാഹം ഏത് സമുദ്രത്തിൻ്റെ ഭാഗമാണ്? Gulf Stream Atlantic. Gulf Stream ഏത് സമുദ്രജല പ്രവാഹത്തിൻ്റെ ഭാഗമാണ്? അറ്റ്ലാന്റിക് സമുദ്രം. അടുത്ത ക്വസ്റ്റ്യൻ, ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ വിവിധ രാജ്യങ്ങളിലെ സമുദ്രമേഖലകളിലെ പേരുകൾ നൽകിയിരിക്കുന്നു. ശരിയായ ജോഡി കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ ഇവിടെ ശരിയായിട്ടുള്ള ജോഡി ഒന്ന് രണ്ട് മൂന്നാണ് ശരിയായിട്ടുള്ള ജോഡി. ഇന്ത്യൻ മഹാസമുദ്രം സൈക്ലോൺ, അറ്റ്ലാന്റിക് സമുദ്രം കരീബിയൻ സമുദ്രം ഹരിക്കെയിൻ, ചൈന കടൽ പസഫിക് സമുദ്രം ടൈഫൂൺ. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രം സൈക്ലോൺ, അറ്റ്ലാന്റിക് സമുദ്രം കരീബിയൻ സമുദ്രം ഹരിക്കെയിൻ, ചൈന കടൽ പസഫിക് സമുദ്രം ടൈഫൂണ്. അപ്പോൾ ചൈന കടലിലും പസഫിക് സമുദ്രവും ടൈഫൂണാണ് ചക്രവാതങ്ങൾ. അതേപോലെ തന്നെ ഇന്ത്യൻ മഹാസമുദ്രം സൈക്ലോണാണ്, അറ്റ്ലാന്റിക് സമുദ്രം കരീബിയൻ സമുദ്രം ഹരിക്കെയിനാണ്. റോഡ് സാന്ദ്രതയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ള സംസ്ഥാനം. റോഡ് സാന്ദ്രതയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ള സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ ഏറ്റവും ചെറിയ നാഷണൽ പാർക്കാണ് പാമ്പാടുംചോല നാഷണൽ പാർക്ക്. ധരാതലീയ ഭൂപടങ്ങളിൽ അടുത്തടുത്തായി വരയ്ക്കുന്ന കോണ്ടൂർ രേഖകൾ എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു? കുത്തനെയുള്ള ചെരിവ്. അപ്പം ധരാതലീയ ഭൂപടങ്ങളിൽ അടുത്തടുത്തായി വരയ്ക്കുന്ന കോണ്ടൂർ രേഖകൾ എന്തിനെയാണ് പ്രദാനം ചെയ്യുന്നത്? കുത്തനെയുള്ള ചരിവിനെയാണ് കോണ്ടൂർ രേഖകൾ അടുത്തടുത്തായി വരയ്ക്കുന്ന കോണ്ടൂർ രേഖകൾ പ്രതിനിധാനം ചെയ്യുന്നത്. നികുതി, പൊതുചെലവ് എന്നിവയുമായി ബന്ധപ്പെട്ട് സമ്പദ് വ്യവസ്ഥയിൽ സ്ഥിരത കൈവരിക്കുന്നതിനുള്ള ഗവൺമെൻറ് നയം അറിയപ്പെടുന്നത് ധനനയം. അപ്പോൾ ധനനയം എന്താണ്? നികുതി, പൊതുചിലവ് എന്നിവയുമായി ബന്ധപ്പെട്ട് സമ്പദ് വ്യവസ്ഥയിൽ സ്ഥിരത കൈവരിക്കുന്നതിനുള്ള ഗവൺമെൻറ് നയമാണ് ധനനയം. ഇറക്കുമതി ചുങ്ക നിരക്ക് കുറച്ചുകൊണ്ടുവരിക എന്ന ലക്ഷ്യം ഏത് പരിഷ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇറക്കുമതി ചുങ്ക നിരക്ക് കുറച്ചുകൊണ്ടുവരിക എന്ന ലക്ഷ്യം വ്യാപാര നിക്ഷേപ നയ പരിഷ്കാരങ്ങൾ. എന്താണ്? വ്യാപാര നിക്ഷേപ നയ പരിഷ്കാരങ്ങളാണ് ഇറക്കുമതി ചുങ്ക നിരക്ക് കുറച്ചുകൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോ ലക്ഷ്യം ഏത് പരിഷ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വ്യാപാര നിക്ഷേപ നയ പരിഷ്കാരങ്ങൾ. ഗ്രാമീണ മേഖലയിലുള്ള എല്ലാ ധനകാര്യ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിക്കുന്ന ബാങ്കാണ് ദേശീയ കാർഷിക ഗ്രാമീണ വികസന ബാങ്ക്. നീതി ആയോഗിൻ്റെ സാമ്പത്തിക ആരോഗ്യ സൂചിക രണ്ടായിരത്തി